The Lord says in Jeremiah one nine and ten,
യിരെമ്യാവ് ഒന്നിന്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ കർത്താവ് വ്യക്തമായി പറയുന്നു,
Behold, I have put my words in thy mouth.
ഞാൻ എൻ്റെ വചനങ്ങളെ നിന്റെ വായിൽ തന്നിരിക്കുന്നു.
See, I have this day set thee over the nations and over the kingdoms,
നോക്കുക, നിർമൂലമാക്കുവാനും പൊളിപ്പാനും നശിപ്പിപ്പാനും ഇടിച്ചു കളവാനും പണിവാനും
to root out and to pull down and to destroy and to throw down,
നടുവാനും വേണ്ടി ഞാൻ നിന്നെ ഇന്ന് ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും
and also to build and to plant.
ആക്കി വച്ചിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്.
What great authority God is giving us.
എത്ര മഹത്തായ അധികാരമാണ് ദൈവം നമുക്ക് നൽകുന്നത്.
He has put His words in our mouth,
ദൈവം തന്റെ വചനം നമ്മുടെ വായിൽ തന്നിരിക്കുന്നു.
set us over nations and kings,
ദൈവം നമ്മെ ജാതികളുടെയും രാജ്യങ്ങളുടെയും മേൽ ആക്കി വച്ചിരിക്കുന്നു.
and He gives us the power to destroy and the power to build, which is good.
മാത്രമല്ല, നശിപ്പിക്കുവാനും പണിവാനും ദൈവം നമുക്ക് അധികാരം നൽകിയിരിക്കുന്നു. നല്ലത് നമുക്ക് ചെയ്യാം.
God makes us transformers.
ദൈവം നമ്മെ രൂപാന്തരപ്പെടുത്തുന്നവരാക്കി മാറ്റുന്നു.
We have a big mission in our hand.
നമ്മുടെ കരങ്ങളിൽ വലിയൊരു ദൗത്യമുണ്ട്.
For these, His words are in our mouth.
ഇതിനുവേണ്ടി ദൈവം തന്റെ വചനങ്ങൾ നമ്മുടെ വായിൽ തന്നിരിക്കുന്നു.
So be very careful.
അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടിരിക്കണം.
You are the voice of God.
നിങ്ങൾ ദൈവത്തിന്റെ ശബ്ദമാകുന്നു.
You speak the voice of God.
നിങ്ങൾ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുവിൻ.
People expect the voice of God from you.
നിങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ ശബ്ദമാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
People expect all that you do to be the move of God.
നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം ദൈവിക ജ്ഞാനത്താൽ വഴി നടത്തപ്പെട്ട പ്രവർത്തനങ്ങളായിരിക്കുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു.
So let us give ourselves completely, saying, Lord, use me
അതുകൊണ്ട് കർത്താവേ, എന്നെ ഉപയോഗിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കാം.
to be your prophetic voice to the peoples, kings and nations.
ജനങ്ങൾക്കും രാജാക്കന്മാർക്കും ദേശങ്ങൾക്കും ദൈവത്തിന്റെ പ്രവചന ദൂതായി മാറുന്നതിനെ
How can we hear this voice of God and move in it?
നമുക്കെങ്ങനെ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനും അതിനനുസരിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കും?
It starts by hearing His voice from the Word of God.
ദൈവവചനത്തിൽ നിന്ന് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നതിലൂടെയാണ് ഇത് ആരംഭിക്കുന്നത്.
This is how you recognize the voice of God.
ഇങ്ങനെയാണ് നിങ്ങൾ ദൈവത്തിന്റെ ശബ്ദം തിരിച്ചറിയുന്നത്.
Firstly, the Lord gives prophetic revelations for your life.
ഒന്നാമതായി ദൈവം നിങ്ങളുടെ ജീവിതത്തിനു വേണ്ടിയുള്ള പ്രവാചക വെളിപ്പാടുകൾ നിങ്ങൾക്ക് നൽകുന്നു.
Isaiah thirty twenty-one says,
യെശയ്യാവ് മുപ്പതിന്റെ ഇരുപത്തിയൊന്ന് പറയുന്നു,
Whether you turn to the right or to the left, your ears will hear a voice behind you,
നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ ഇതിൽ നടന്നുകൊള്ളുവിൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും.
saying, This is the way, walk in it.
വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവിൻ എന്ന് പറഞ്ഞുകൊണ്ട്.
Yes, you will hear this voice of God in your life to guide you.
അതേ, ജീവിതത്തിൽ നിങ്ങൾ ദൈവത്തിന്റെ ഈ വാക്ക് കേൾക്കും. ദൈവം ഇതുപോലെ നിങ്ങളെ വഴി നടത്തും.
When there was great famine in the land
ഒരു ദേശത്ത് വലിയൊരു ക്ഷാമമുണ്ടായപ്പോൾ
and no way to get food,
ജനങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുവാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല.
the Lord spoke to Elijah.
അപ്പോൾ ദൈവം ഏലിയാവിനോട് സംസാരിച്ചു,
I have prepared a widow for you to feed you.
നിന്നെ പോഷിപ്പിക്കുവാൻ ഞാൻ ഒരു വിധവയെ ഒരുക്കിയിരിക്കുന്നു.
And he went and asked her last meal
അവളുടെ അവസാനത്തെ അത്താഴം തനിക്ക് തരുവാൻ ഏലിയാവ് അവളോട് ആവശ്യപ്പെട്ടു.
to be given to him. And the Lord blessed that meal when she gave it.
ആ വിധവ ഏലിയാവിന് ഭക്ഷണം നൽകിയപ്പോൾ ദൈവം ആ ഭക്ഷണത്തെ അനുഗ്രഹിച്ചു.
And he took care of his servant,
ദൈവം തന്റെ ദാസനെ പരിപാലിച്ചു, ഏലിയാവിനെ.
Elijah. And he also blessed the widow.
ദൈവം ആ വിധവയെയും അനുഗ്രഹിച്ചു.
He prepares all things for us and reveals how to get it prophetically.
ദൈവം നമുക്ക് വേണ്ടി സകല കാര്യങ്ങളും ഒരുക്കുന്നു. എങ്ങനെ അത് നമുക്ക് സ്വന്തമാക്കാം എന്നതിനെക്കുറിച്ചുള്ള പ്രവചനാത്മകമായ വെളിപാടുകൾ നമുക്ക് നൽകുന്നു.
Sometimes he speaks to us at the last moment, unfortunately,
നിർഭാഗ്യമെന്ന് പറയട്ടെ, പലപ്പോഴും അവസാന നിമിഷത്തിലായിരിക്കും ദൈവം നമ്മോട് സംസാരിക്കുക.
when we are at the edge of our strength,
നമ്മുടെ ശക്തി ക്ഷയിക്കുമ്പോൾ, നമ്മൾ തകർച്ചയുടെ വക്കത്തെത്തുമ്പോൾ, നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ട് നമ്മൾ തകർച്ചയുടെ വക്കത്തെത്തുമ്പോൾ, കർത്താവെ, ഞാൻ എന്ത് ചെയ്യും?
edge of our faith. What to do, Lord? There is no food.
എനിക്കിനി ഭക്ഷണമില്ലല്ലോ, എൻ്റെ പക്കൽ പണമില്ലല്ലോ, കർത്താവെ, ഞാൻ എങ്ങോട്ട് പോകും?
There is no money, Lord. Where will I go, Lord? Many times at that time, he speaks to us
പലപ്പോഴും ആ സന്ദർഭത്തിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നു.
and shows us the way, saying, it is not by your strength,
ദൈവം നമുക്ക് വഴി കാണിക്കുന്നു. നിങ്ങളുടെ ശക്തി കൊണ്ട് ഒന്നും സാധിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട്,
but I will perfect everything concerning you.
എന്നാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമാപ്തി വരുത്തുമെന്ന് നമ്മോട് പറഞ്ഞുകൊണ്ട്, എൻ്റെ ശക്തിയാലാണ് സകലതും സാധ്യമാകുന്നത്.
It is by my strength. And he shows us the way.
ദൈവം നമുക്ക് വഴി കാണിച്ചു തരുന്നു.
He shows us the widow.
ദൈവം നമുക്ക് ആ വിധവയെ കാണിച്ചു തരുന്നു.
His guidance has come to us every in our everyday life.
നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് ദൈവത്തിന്റെ മാർഗനിർദ്ദേശം ലഭിക്കുന്നു.
And secondly, he'll make us prophetic parents.
രണ്ടാമതായി, ദൈവം നമ്മെ പ്രവചിക്കുന്ന മാതാപിതാക്കളാക്കി മാറ്റും.
Ephesians six four says,
എഫേസ്യർ ആറിന്റെ നാലാം വാക്യം പറയുന്നു,
Fathers, do not exasperate your children.
പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ
Instead, bring them up in the training and instruction of the Lord.
കർത്താവിന്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ.
Yes, many times the what we do exasperates our children,
അതെ, പലപ്പോഴും നാം നമ്മുടെ മക്കളെ കോപിപ്പിക്കുന്നു. അതാണ് നമ്മൾ ചെയ്യുന്നത്.
frustrates them.
നമ്മൾ അവരെ നിരാശയിലേക്ക് നയിക്കുന്നു.
But the Lord is saying, bring them up in my instruction,
എന്നാൽ ദൈവം പറയുന്നു, നിങ്ങൾ എൻ്റെ പഥ്യോപദേശത്തിൽ അവരെ പോറ്റി വളർത്തുവിൻ, കൂടാതെ കർത്താവിൻ്റെ ബാലശിക്ഷയിലും.
in my training. He wants to lead you prophetically and guide your children.
കർത്താവ് നിങ്ങളെ പ്രവചനാത്മകമായി വഴി നടത്തുവാനും നിങ്ങളുടെ മക്കൾക്ക് മാർഗനിർദ്ദേശം നൽകുവാനും ആഗ്രഹിക്കുന്നു.
Make you prophetically guide your children.
നിങ്ങൾ നിങ്ങളുടെ മക്കളെ പ്രവചനാത്മകമായി വഴി നടത്തുവിൻ.
Look at Jacob.
യാക്കോബിനെ നോക്കുവിൻ.
He called his sons together
അവൻ തന്റെ ആൺമക്കളെ വിളിച്ചുകൂട്ടി.
and he said, I am going to tell you what the Lord has for each one of
നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുവാൻ പോകുന്നു.
you. And he blessed each one of his sons.
അവൻ തന്റെ ഓരോ പുത്രന്മാരെയും അനുഗ്രഹിച്ചു.
In Genesis forty-nine, twenty-two to twenty-four,
ഉൽപ്പത്തി നാൽപ്പത്തൊമ്പതിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ
he said to his son Joseph,
അവൻ തന്റെ മകനായ യോസേഫിനോട് പറഞ്ഞു, യോസേഫ് ഫലപ്രദമായ ഒരു വൃക്ഷം,
Joseph is a fruitful vine, a fruitful vine near a spring,
നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ.
whose branches climb over a wall.
അതിന്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു.
With bitterness, archers attacked him.
വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു.
They shot at him with hostility.
അവർ എയ്തു അവനോട് പൊരുതു.
But his bow remained steady.
അവന്റെ വില്ല് ഉറപ്പോടെ നിന്നു.
His strong arm stayed limber
അവന്റെ ഭുജം യാക്കോബിൻ വല്ലഭന്റെ കൈയാൽ ബലപ്പെട്ടു,
because of the hand of the mighty one of Jacob.
ഇസ്രായേലിന്റെ പാറയായ ഇടയന്റെ നാമത്താൽ തന്നെ.
This is how the mighty one will be with you, Joseph.
യോസേഫെ, ഇതുപോലെ മഹാശക്തനായ ദൈവം നിന്നോടുകൂടെ ഉണ്ടായിരിക്കും.
And indeed, Joseph's life became remained strong.
തീർച്ചയായും യോസേഫിന്റെ ജീവിതം വളരെ ശക്തിയോടെ നിലനിന്നു.
No attack could prosper over him.
അവനെതിരായി ഉണ്ടായ ഒരാക്രമണവും ഫലിച്ചില്ല.
What a prophetic blessing from a father.
ഒരു പിതാവിൽ നിന്നുള്ള എത്ര അത്ഭുതകരവും പ്രവചനാത്മകവുമായ ഒരു അനുഗ്രഹമാണിത്.
He wants to lead your children through you.
കർത്താവ് നിങ്ങളിലൂടെ നിങ്ങളുടെ മക്കളെ വഴി നടത്തുവാൻ ആഗ്രഹിക്കുന്നു.
He will surely give you that prophetic grace to bless them and guide them.
നിങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് വഴി നടത്തുവാനുള്ള ആ പ്രവാചക കൃപ തീർച്ചയായും ദൈവം നിങ്ങൾക്ക് നൽകും.
We are so blessed as a family through the prophecies which come through my father.
എൻ്റെ പിതാവിലൂടെ വെളിപ്പെടുന്ന പ്രവചനങ്ങളിലൂടെ ഞങ്ങൾ കുടുംബസമേതം അനുഗ്രഹങ്ങൾ പ്രാപിച്ചിട്ടുണ്ട്.
During our family prayer, he prophesies over us the plans of God.
ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന നടക്കുമ്പോൾ ഞങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികളെക്കുറിച്ച് അദ്ദേഹം പ്രവചിക്കും.
Next, he keeps our messages, our singing, our prayer to be prophetic.
അടുത്തതായി ദൈവം നമ്മുടെ സന്ദേശങ്ങളെ, പ്രാർത്ഥനകളെ, പാട്ടുകളെ പ്രവചനാത്മകമായി നിലനിർത്തുന്നു.
First Corinthians two thirteen says,
ഒന്ന് കൊരിന്ത്യർ രണ്ടിന്റെ പതിമൂന്നാം വാക്യം പറയുന്നു,
This is what we speak, not in words taught us by human wisdom, but in words taught by the Spirit, explaining spiritual realities with Spirit-taught words.
അത് ഞങ്ങൾ മാനുഷജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീകന്മാർക്ക് ആത്മീകമായത് തെളിയിക്കുന്നു.
So when we preach, do we quickly look for something in the Bible and go and preach?
അതുകൊണ്ട് നമ്മൾ പ്രസംഗിക്കുമ്പോൾ വേദപുസ്തകത്തിലെ ഏതെങ്കിലും ഒരു വേദഭാഗം വേഗത്തിൽ നോക്കി പ്രസംഗിക്കുകയാണോ ചെയ്യുന്നത്?
Simply turn some page. Oh, today this page has come, let me preach.
ഏതാനും ചില പേജുകൾ മറിക്കുന്നു. ഇന്നെനിക്ക് ഈ പേജാണ് കിട്ടിയത്, ഇന്ന് ഇതിനെക്കുറിച്ച് ഞാൻ പ്രസംഗിക്കട്ടെ.
No, my friends.
നിങ്ങൾ അങ്ങനെ ചെയ്യരുത്.
Wait for the prophetic word for the people.
ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവചനാത്മകമായ സന്ദേശത്തിനായി കാത്തിരിക്കുവിൻ.
Yes, even if it's just for, you're going to speak for five minutes.
അത് നിങ്ങൾ അഞ്ച് മിനിറ്റാണ് സംസാരിക്കുവാൻ പോകുന്നതെങ്കിലും,
If, even if you're going to M C a program.
നിങ്ങൾ ഒരു പരിപാടി അവതരിപ്പിക്കുവാൻ പോകുകയാണെങ്കിലും,
Even if you're going to wish someone for their anniversary.
വാർഷികം ആഘോഷിക്കുന്ന ഒരാൾക്ക് നിങ്ങൾ ആശംസകൾ നേരുവാൻ പോകുകയാണെങ്കിലും, അല്ലെങ്കിൽ ഒരു ശവസംസ്കാര ശുശ്രൂഷയിൽ സംസാരിക്കുകയാണെങ്കിലും, അവസരം ഏതായാലും
Or speak in a funeral. Whatever be the occasion. Wait for the prophetic word.
പ്രവചന ദൂതുകൾക്കായി നിങ്ങൾ കാത്തിരിക്കുവിൻ.
Sometimes the Lord makes me wait for five hours, six hours, and He still doesn't reveal His word.
ചിലപ്പോൾ അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ ഞാൻ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ ദൈവം എനിക്ക് ഒന്നും വെളിപ്പെടുത്തി തരില്ല.
He makes me pray and pray and pray.
ഞാൻ വീണ്ടും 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 പ്രാർത്ഥിക്കേണ്ടി വരുന്നു.
Pray for the people.
ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
Pray with burden for them, for my word.
ആത്മഭാരത്തോടെ വചനം ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
Finally, when I'm at the edge of my patience and strength,
അവസാനം എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക തകരുമ്പോൾ, എൻ്റെ ശക്തിയെല്ലാം ക്ഷയിക്കുമ്പോൾ
I cry, Lord, when are you going to speak to me?
ഞാൻ നിലവിളിക്കും, കർത്താവേ, എപ്പോഴാണ് അങ്ങെന്നോട് സംസാരിക്കുവാൻ പോകുന്നത്?
Then suddenly He fills me with mercy.
പെട്ടെന്ന് ദൈവം തൻ്റെ കൃപയാൽ എന്നെ നിറയ്ക്കുന്നു.
And suddenly, like a gushing wind, His voice comes and His word comes.
ഉടനടി തകർക്കുന്ന കൊടുങ്കാറ്റ് പോലെ ദൈവത്തിൻ്റെ ശബ്ദവും വചനവും എന്നെ തേടി വരുന്നു.
Sometimes He reveals a song through which He wants us to speak.
ചിലപ്പോൾ ദൈവം ഒരു പാട്ട് നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ആ പാട്ടിലൂടെ നമ്മോട് സംസാരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു.
Sometimes He gives me a song and says, this is the message I want you to carry.
ചിലപ്പോൾ ദൈവം എനിക്ക് ഒരു പാട്ട് നൽകുന്നു. ദൈവം പറയുന്നു, ഈ പാട്ടിലുള്ള സന്ദേശമാണ് നീ പ്രസംഗിക്കേണ്ടത്.
Sometimes He reveals a scripture.
ചിലപ്പോൾ ദൈവം ഒരു തിരുവെഴുത്ത് എനിക്ക് വെളിപ്പെടുത്തി തരുന്നു.
Sometimes He reveals a problem.
ചിലപ്പോൾ ദൈവം ഒരു പ്രശ്നം വെളിപ്പെടുത്തി തരുന്നു.
And I say, Lord, fulfill your blessing for your people who are in such suffering.
ഞാൻ പറയും, കർത്താവേ, ഇതുപോലെയുള്ള അവസ്ഥയിലായിരിക്കുന്ന അങ്ങയുടെ മക്കളുടെ ആഗ്രഹങ്ങളെ അങ്ങ് സഫലമാക്കണമേ, അവർക്ക് അനുഗ്രഹങ്ങൾ നൽകണമേ.
And I pray over what God shows me.
ദൈവം എനിക്ക് കാണിച്ചു തരുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
And He shows me all the points.
ദൈവം എല്ലാ പോയിന്റുകളും എനിക്ക് കാണിച്ചു തരുന്നു.
Tell this, 'cause I am going to give this to them.
നീ ജനങ്ങളോട് ഇത് പറയൂ, കാരണം ഞാൻ ഇതവർക്ക് നൽകുവാൻ പോകുന്നു.
Give this to them.
ഇതവർക്ക് നൽകൂ,
And I'm going to satisfy them.
ഞാൻ അവരെ തൃപ്തിപ്പെടുത്തുവാൻ പോകുന്നു.
And I s- search for all the scriptures, the instances that supports that word fr- from God.
ദൈവത്തിൽ നിന്നുള്ള വചനത്തെ പിന്താങ്ങുന്ന തിരുവെഴുത്തുകളും സംഭവങ്ങളും ഞാൻ തിരയുന്നു.
And prepare
ഞാൻ തയ്യാറാകുന്നു.
in the Spirit, not with human knowledge,
ആത്മാവിൽ, മാനുഷ്യജ്ഞാനം ഉപയോഗിച്ചല്ല.
not with what we think we should speak,
നമ്മൾ ചിന്തിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കരുത്.
but what the Holy Spirit wants to do.
പരിശുദ്ധാത്മാവ് ചെയ്യുവാൻ ആവശ്യപ്പെട്ടതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം.
And every point will speak to somebody in the crowd.
നമ്മൾ സംസാരിക്കുന്ന ഓരോ പോയിന്റും ജനക്കൂട്ടത്തിലുള്ള ഓരോ വ്യക്തികളോട് സംസാരിക്കും.
Every instance will speak to somebody.
സകല സംഭവങ്ങളും ഏതെങ്കിലും ഒരു വ്യക്തിയോട് സംസാരിക്കും.
Yes, and it will be as though you have prepared your message for them.
അതെ, നിങ്ങൾ അവർക്ക് വേണ്ടിയാണ് സന്ദേശം ഒരുക്കിയതെന്ന് അവർക്ക് തോന്നും.
The Lord is going to prophetically lead you,
ദൈവം നിങ്ങളെ പ്രവചനാത്മകമായി വഴി നടത്തുവാൻ പോകുന്നു.
give you the word to speak.
നിങ്ങൾക്ക് സംസാരിക്കുവാനുള്ള വചനം നൽകുന്നു.
Even in writing a song,
ഒരു പാട്ട് എഴുതുമ്പോഴും
God will make you lift them up out of their mourning and sorrow
അതെ, അവരുടെ ദുഃഖത്തിൽ നിന്ന്, വിലാപത്തിൽ നിന്ന് അവരെ കരം പിടിച്ചുയർത്തുവാൻ ദൈവം നിങ്ങളെ പ്രാപ്തരാക്കും.
and show them the plans He has for them to prosper them.
ദൈവം അവരെ സമൃദ്ധീകരിക്കുന്നതിനു വേണ്ടി ഒരുക്കിയിരിക്കുന്ന പദ്ധതികൾ അവർക്ക് കാണിച്ചു കൊടുക്കുവാനും
God is giving you such a prophetic ministry,
ദൈവം അതുപോലെയുള്ള ഒരു പ്രവാചക ശുശ്രൂഷ നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നു.
and He will surely fulfill it.
ദൈവം തീർച്ചയായും അത് നിറവേറ്റും.
Thank you, Lord.
കർത്താവേ, നന്ദി.
So, my friends, to move in this prophetic grace,
ആകയാൽ സ്നേഹിതന്മാരെ, ഈ പ്രവാചക കൃപയിൽ മുന്നോട്ടു പോകുന്നതിനെ
be in the Spirit always.
നിങ്ങൾ എപ്പോഴും ആത്മാവിൽ നിറഞ്ഞിരിക്കുവിൻ.
Be in the Spirit always.
നിങ്ങൾ എപ്പോഴും ആത്മാവിലായിരിപ്പിൻ.
It is so important
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
because we represent the voice of God,
കാരണം നമ്മൾ ദൈവത്തിൻ്റെ ശബ്ദത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്, ദൈവത്തിൻ്റെ പുറപ്പാടിനെ.
the move of God. Everything in our life is a sign from God.
നമ്മുടെ ജീവിതത്തിലെ സകലതും ദൈവത്തിൽ നിന്നുള്ള ഒരു അടയാളമാണ്.
Even our problems, even our battles, our blessing, our words, everything.
നമ്മുടെ പ്രശ്നങ്ങൾ പോലും, നമ്മുടെ സംഘടനകളും, നമ്മുടെ അനുഗ്രഹങ്ങളും, നമ്മുടെ വാക്കുകളും, സകലതും.
So be in the Spirit
ആകയാൽ നിങ്ങൾ ആത്മാവിലായിരിപ്പിൻ.
and be connected to the voice of God.
നിങ്ങൾ ദൈവശബ്ദത്തോട് ബന്ധം സ്ഥാപിക്കുവിൻ.